ഹായ് ഓൾ, നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത് പാർലമെന്റ് സമ്മേളനങ്ങളെ പറ്റിയിട്ടാണ്. നോക്കൂ, രണ്ട് പാർലമെന്റ് സമ്മേളനങ്ങൾക്ക് ഇടയിലുള്ള പരമാവധി ഇടവേള എത്രയെന്ന് ചോദിച്ചാൽ എത്രയാണ്? 6 മാസമാണ്. അതായത് 6 മാസത്തിനുള്ളിൽ ഒരു സമ്മേളനം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത 6 മാസത്തിനുള്ളിൽ അടുത്ത സമ്മേളനം കൂടിയിരിക്കണം. അതാണ് പരമാവധി ഇടവേള എന്ന് പറയുന്നത്. ഇനി ഒരു വർഷം അപ്പോൾ ഒരു പാർലമെന്റ് എത്ര തവണ സമ്മേളിക്കുമെന്ന് ചോദിച്ചാൽ എത്ര തവണയാണ്? 3 തവണയാണ് സമ്മേളിക്കുന്നത്. 3 സമ്മേളനങ്ങളാണുള്ളത്. അത് ഏതൊക്കെയാണ്? ഒന്ന് ബഡ്ജറ്റ് സെഷനാണ്, 2 മൺസൂൺ സമ്മേളനം, 3 ശീതകാല സമ്മേളനം അഥവാ വിന്റർ സെഷൻ. ബഡ്ജറ്റ് സമ്മേളനം നടക്കുന്നത് ഫെബ്രുവരി മെയ് കാലയളവിലാണ്. മൺസൂൺ സമ്മേളനം നടക്കുന്നത് ജൂലൈ സെപ്റ്റംബർ കാലയളവിലാണ്. ശീതകാല സമ്മേളനം ആയിക്കോട്ടെ, അത് നവംബർ ഡിസംബർ കാലയളവിലാണ് നടക്കുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത് ഈ പാർലമെന്റുമായി ബന്ധപ്പെട്ട കുറച്ച് വാക്കുകളാണ്. അതിലെ ഒന്നാമത്തെ വാക്കാണ് റിസസ് എന്ന് പറയുന്നത്. എന്താണ് റിസസ്? ഒരു സഭയുടെ അവസാനത്തിനും അടുത്ത സഭയുടെ ആദ്യ സമ്മേളനത്തിനും ഇടയിലുള്ള കാലത്തിനെയാണ് റിസസ് എന്ന് പറയുന്നത്. അതായത് ഈ സഭ സമ്മേളിക്കാതിരിക്കുന്ന സമയങ്ങളുണ്ടല്ലോ, അതിനെയാണ് റിസസ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് എന്താണ്? സമ്മൺ ചെയ്യുക എന്ന് കേട്ടിട്ടുണ്ടോ? സമ്മൺ എന്ന് പറഞ്ഞാൽ സമ്മേളനം വിളിച്ചു ചേർക്കുന്നതിനെയാണ് സമ്മൺ എന്ന് പറയുന്നത്. ഇനി പ്രൊറോഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? സമ്മേളനം പിരിച്ചുവിടുന്നതിനെയാണ് പ്രൊറോഗ് എന്ന് പറയുന്നത്. ഇനി അഡ്ജോൺമെന്റും ഉണ്ട്, അഡ്ജോൺമെന്റ് സൈൻ ഡൈയും ഉണ്ട്. അഡ്ജോൺമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മേളനങ്ങൾക്കിടയിൽ സഭ പ്രത്യേക സമയത്ത് താൽക്കാലികമായി നിർത്തിവെക്കും. താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനെയാണ് അഡ്ജോൺമെന്റ് എന്ന് പറയുന്നത്. അടുത്ത സഭ എപ്പോൾ കൂടുമെന്നുള്ള കാര്യം അവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിട്ടായിരിക്കും അവർ താൽക്കാലികമായിട്ട് നിർത്തിവെക്കുന്നത്. ഇനി അഡ്ജോൺമെന്റ് സൈൻ ഡൈ എന്ന് പറഞ്ഞാൽ അനിശ്ചിത കാലത്തേക്ക് സഭകൾ എന്ത് ചെയ്യുന്നു? നിർത്തിവെക്കുന്നു. അതായത് അടുത്ത സമ്മേളനം എപ്പോഴാണ് കൂടുന്നത് എന്ന് പറയാതെ അനിശ്ചിത കാലത്തേക്ക് നിർത്തിവെക്കുന്നതിനെയാണ് അഡ്ജോൺമെന്റ് സൈൻ ഡൈ എന്ന് പറയുന്നത്. ഇനി പാർലമെന്റ് സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്നതും നിർത്തിവെക്കുന്നതും, വിളിച്ചു ചേർക്കുന്നത് സമൺ ചെയ്യുന്നു, നിർത്തിവെക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പ്രൊറോഗ് എന്ന് പറയുന്നത്. ഇത് ചെയ്യുന്നതും അതുപോലെ ലോക്സഭ പിരിച്ചുവിടുന്നതും ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അത് രാഷ്ട്രപതിയാണല്ലേ. ആർട്ടിക്കിൾ 85-ലാണ് രാഷ്ട്രപതിക്ക് അതിനുള്ള അധികാരം കൊടുത്തിട്ടുള്ളത്. ഇനി അഡ്ജോൺമെന്റ് ചെയ്യുന്നതും അഡ്ജോൺമെന്റ് സൈൻ ഡൈ ചെയ്യുന്നതും ആരെന്ന് ചോദിച്ചാൽ അത് രാഷ്ട്രപതിയല്ല, അത് ഏത് സഭയിലാണോ അത് ചെയ്യുന്നത്, ലോക്സഭയാണെങ്കിൽ ലോക്സഭ, രാജ്യസഭയാണെങ്കിൽ രാജ്യസഭ, ആ സഭയുടെ അധ്യക്ഷനായിരിക്കും അഡ്ജോൺമെന്റും അഡ്ജോൺമെന്റ് സൈൻ ഡൈയും ചെയ്യുന്നത്. ഇനി പാർലമെന്റ് സമ്മേളിക്കുന്ന സാധാരണ സമയക്രമം എത്രയെന്ന് ചോദിച്ചാൽ അവിടെ മോർണിംഗ് സിറ്റിംഗും ഉണ്ട്, പോസ്റ്റ് ലഞ്ച് സിറ്റിംഗും ഉണ്ട്. മോർണിംഗ് സിറ്റിംഗ് നടക്കുന്നത് 11-നും 1 മണിക്കും ഇടയിലാണെങ്കിൽ പോസ്റ്റ് ലഞ്ച് സിറ്റിംഗ് നടക്കുന്നത് 2 മണിക്കും 6 മണിക്കും ഇടയിലാണ്. അപ്പോൾ തുടർന്നുള്ള വീഡിയോസിനായി ചാനൽ ഫോളോ ചെയ്യൂ.